നമസ്കാരം. നടൻ നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. dubai ഇൽ വെച്ച് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിലാണ് നടനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിവിൻ പോളിക്കൊപ്പം മറ്റു ചിലർ കൂടി തന്നെ പീഡിപ്പിച്ചെന്നും സംഘമായി ചേർന്നാണ് പീഡിപ്പിച്ചതെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. നേര്യമംഗലം ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കേസിൽ 6 പ്രതികളാണുള്ളത്. nivin pauly 6-ാം പ്രതിയാണ്. പരാതി ആദ്യം എത്തിയത് ernakulam റൂറൽ SP-ക്കാണ്. പിന്നീട് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. IPC 376, 354, 376D എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നിർമ്മാതാവ് AK സുനിലാണ് രണ്ടാം പ്രതി. കഴിഞ്ഞ നവംബറിൽ dubai ഇലെ ഹോട്ടലിൽ വെച്ചാണ് പീഡനം നടന്നതെന്നാണ് യുവതിയുടെ ആരോപണം. നിവിൻ പോളിക്കെതിരായ അന്വേഷണം SIT സംഘം ഏറ്റെടുക്കും. ശ്രേയ എന്ന യുവതിയാണ് അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ വിദേശത്തേക്ക് കൊണ്ടുപോയത്. ശ്രേയയാണ് ഒന്നാം പ്രതി. hema commitee report പുറത്തു വന്ന ശേഷമുള്ള വെളിപ്പെടുത്തലുകളിൽ ernakulam ത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം ഇതോടെ 11ആയി. hema commitee report പുറത്തു വന്നതിന് പിന്നാലെ രൂപവൽക്കരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തെ യുവതി സമീപിക്കുകയും SIT ഈ വിവരം ഊന്നുകൽ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്.